ഹായ് എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുമ്പളങ്ങായും മോരും ഒക്കെ കൊണ്ട് ഒരു കുമ്പളങ്ങ മോര് കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വെന്തെടുക്കാം. വേകാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതിനകത്ത് ഉപ്പ് ചേർക്കുന്നില്ല. ഞാനൊരു കുറച്ചൊന്ന് വെന്ത് വന്നിട്ടേ ഉപ്പ് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പിനുള്ള സാധനങ്ങൾ, ഒരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം, കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടിയുണ്ട്, മൂന്ന് വറ്റൽമുളകുണ്ട്. ഇത് ഇതിൻ്റെ സ്ഥാനത്ത് പച്ചമുളകാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഉടങ്ങുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തവിയും കൊണ്ട് വന്നിട്ട് ഉടച്ച് കൊടുത്താൽ മതി. അല്ല കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കുറച്ചുകൂടെ വെന്താലും കുഴപ്പമില്ലാന്ന് തോന്നിയതുകൊണ്ട് ഞാനൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചതാണ്. ഇനി നമുക്ക് തവിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അരിഞ്ഞു പെറുക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നല്ല കുറുകിയിരിക്കുന്ന കറി ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൂസാക്കണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ മോരും കൂടി ഇതിലേക്ക് ചേർക്കുവാണല്ലോ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് മോരും കൂടെ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മോര് ചേർത്തതിന് ശേഷം നമുക്ക് തിളപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ നമ്മുടെ കറി നന്നായിട്ടും തിളപ്പിച്ചത്. അതിനുശേഷം മോരൊഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് കടുക് വറുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കുന്നതാണ് കേട്ടോ കറിക്ക് കൂടുതൽ രുചി വരിക. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ കറിയിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ കുമ്പളങ്ങ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നാടൻ ഒഴിച്ചു കറിയാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.